രാജ്യത്തെ വനിതകളുടെ സാമ്പത്തിക ഉന്നമനത്തിലെ നാഴികക്കല്ലാണ് ലഖ്പതി ദീദി പദ്ധതി. സാമ്പത്തിക സാക്ഷരത, നൈപുണ്യ വികസനം, ഉപജീവന സഹായം എന്നിവയിൽ കൂട്ടായ പ്രവർത്തനത്തിന്റെ പര്യായമാണ് സ്വയം സഹായ സംഘങ്ങൾ. കേവലം സാമൂഹികവും സാമ്പത്തികവുമായ ഉൾപ്പെടുത്തലിനപ്പുറം സ്വയം സഹായ സംഘ അംഗങ്ങളെ സംരംഭകരാക്കാൻ കൂടി പ്രോത്സാഹിപ്പിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇത് അവരുടെ കഴിവുകളും സാധ്യതകളും പ്രയോജനപ്പെടുത്തി ഉയർന്ന വരുമാനം നേടിയെടുക്കാൻ അവരെ സഹായിക്കുന്നു. ലഖ്പതി ദീദി പദ്ധതി നിർണായകമാകുന്നത് ഈയൊരു സാഹചര്യത്തിലാണ്. സ്ത്രീക്ഷേമത്തിനായി നടത്തിയ അഭൂതപൂർവമായ പ്രവർത്തനങ്ങളുടെ മികച്ച ഉദാഹരണമാണ് പദ്ധതി. ലോക വനിതാ ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലഖ്പതി ദീദി ഗുണഭോക്താക്കളോട് സംവദിച്ചത് ഈ മുന്നേറ്റത്തെ അടയാളപ്പെടുത്തുന്നതാണ്.
വനിതാ ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലഖ്പതി ദീദികളുമായി നടത്തിയ ആശയവിനിമയം ഹൃദയംഗമമായിരുന്നു. ഗുജറാത്തിലെ നവ്സാരിയിൽ സന്ദർശനത്തിനിടെയായിരുന്നു ഇത്. സ്ത്രീ ശാക്തീകരണത്തിൽ ലഖ്പതി ദീദികളുടെ പ്രാധാന്യവും സമൂഹത്തിന് അവർ നൽകുന്ന സംഭാവനകളും എടുത്തുകാണിക്കുന്നതായിരുന്നു ആശയവിനിമയം. അമ്മയെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും പഠിപ്പിക്കുന്ന മാതൃദേവോഭവ എന്ന ആശയത്തെ അടിവരയിട്ടായിരുന്നു പ്രധാനമന്ത്രി സംവാദം ആരംഭിച്ചത്. ലോകം വനിതാ ദിനം ആഘോഷിക്കുമ്പോൾ ഭാരതത്തിന്റെ പാരമ്പര്യത്തിലും സംസ്കാരത്തിലും അതാരംഭിക്കുന്നത് അമ്മയോടുള്ള ആദരവോടെയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. വർഷത്തിലെ എല്ലാ ദിവസവും ഓരോ ഭാരതീയനും മാതൃദേവോഭവ എന്നത് ഹൃദയത്തിലേറ്റുന്നത് പ്രധാനമന്ത്രി പ്രത്യേകം എടുത്തു പറഞ്ഞു. സൗരാഷ്ട്രയുടെ സാംസ്കാരിക കരകൗശലമായ മുത്തുകൾ കോർക്കലിലേർപ്പെടുന്ന ശിവാനി മഹിളാ മണ്ഡലവുമായി പ്രവർത്തിച്ചതിന്റെ അനുഭവം ലഖ്പതി ദീദികളിലൊരാൾ പങ്കുവച്ചു. നാനൂറിലധികം സഹോദരിമാർക്ക് മുത്തുകൾ കോർക്കുന്നതിൽ പരിശീലനം നൽകിയിട്ടുണ്ടെന്നും മറ്റ് സഹോദരിമാർ മാർക്കറ്റിംഗ്, അക്കൗണ്ടിംഗ് ജോലികൾ കൈകാര്യം ചെയ്യുന്നുണ്ടെന്നും അവർ പറഞ്ഞു. മാർക്കറ്റിംഗ് ടീം സംസ്ഥാനത്തിന് പുറത്തേക്ക് യാത്ര ചെയ്യുന്നുണ്ടോ എന്ന് ജിജ്ഞാസയോടെ പ്രധാനമന്ത്രി അന്വേഷിച്ചു. ഇന്ത്യയിലെ മിക്കവാറും എല്ലാ പ്രധാന നഗരങ്ങളിലും അവർ സേവനം നൽകിയിട്ടുണ്ട് എന്നായിരുന്നു അതിനുള്ള മറുപടി. നാൽപ്പതിനായിരം രൂപയിലധികം സമ്പാദിക്കുന്ന മറ്റൊരു ലഖ്പതി ദീദിയായ പരോൾ ബഹന്റെ വിജയം സംവാദത്തിൽ പങ്കെടുത്തയാൾ പരാമർശിച്ചു. മൂന്ന് കോടി ലഖ്പതി ദീദികളെ സൃഷ്ടിക്കുക എന്ന തന്റെ സ്വപ്നവും പ്രധാനമന്ത്രി അവരുമായി പങ്കുവച്ചു. ശർക്കരയിൽ നിന്നും സിറപ്പുണ്ടാക്കുന്ന സംരംഭത്തിന്റെ അനുഭവങ്ങൾ മറ്റൊരു ലഖ്പതി ദീദി പങ്കുവച്ചു. അറുപത്തിയഞ്ച് സ്ത്രീകളാണ് ഇതിൽ പങ്കാളികളായിട്ടുള്ളത്. ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ലക്ഷം രൂപ വരെയുള്ള വാർഷിക വിറ്റുവരവാണ് അവരുടെ നേട്ടം. പദ്ധതി നിസ്സഹായരായ സ്ത്രീകളെ പിന്തുണയ്ക്കാനും അതുവഴി കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകാനും പ്രാപ്തരാക്കിയിട്ടുണ്ടെന്ന് ലഖ്പതി ദീദിമാർ പറഞ്ഞു.
सर दो हज़ार इक्कीस के साल में मैं अहमदाबाद से मुझे महिला मोर्चा में महामंत्री चुना गया था।
अच्छा।
और जिस दिन मुझे महामंत्री चुना गया उसके दूसरे ही दिन मेरे हस्बैंड की डेथ हो गई थी।
ओ।
तो सर मैं वो काम नहीं कर पा रही थी और अभी मुझे विधवा पेंशन भी मिल रही है, तो वो भी मुझे बहुत आसानी से मिल गई थी सर।
और मेरा खुद का मकान है। मैं मान सम्मान, आत्मसम्मान के साथ अभी सर जी रही हूँ। मुझे बहुत अच्छा प्राउड फील हो रहा है।
അവരുടെ ശ്രമങ്ങളെക്കുറിച്ച് വിശദീകരിക്കവേ മാർക്കറ്റിംഗ് പ്രവർത്തനങ്ങൾക്കായി വാഹനങ്ങൾ പോലും സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു. ലഖ്പതി ദീദികളുടെ സ്റ്റാളുകൾ സന്ദർശിച്ച സംതൃപ്തി പ്രധാനമന്ത്രി അവരുമായി പങ്കുവച്ചു. കഠിനാധ്വാനം ചെയ്തുകൊണ്ട് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ താൻ ഒരു കോടീശ്വരനാകുമെന്ന് മറ്റൊരു ലഖ്പതി ദീദി പറഞ്ഞു. വിജയത്തിലേക്കുള്ള വഴി കാണിച്ചു തന്നതിന് അവർ പ്രധാനമന്ത്രിയോട് നന്ദി പറഞ്ഞു. ഡ്രോൺ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം സമ്പാദിക്കുന്ന തന്റെ സംരംഭത്തെക്കുറിച്ച് ഒരു ലഖ്പതി ദീദി അനുഭവം പങ്കുവച്ചു. ഇതിനു മറുപടിയായി സൈക്കിൾ ഓടിക്കാൻ അറിയാത്ത എന്നാൽ ഡ്രോൺ പൈലറ്റായ ഒരു സ്ത്രീയെക്കുറിച്ചുള്ള അനുഭവം പ്രധാനമന്ത്രിയും പങ്കുവച്ചു. മഹാരാഷ്ട്രയിലെ പൂനെയിൽ പരിശീലനം നേടിയ ആ സ്ത്രീ ബന്ധുക്കളും സുഹൃത്തുക്കളും തന്നെ പൈലറ്റ് എന്നാണ് വിളിക്കുന്നതെന്ന് കൂട്ടിച്ചേർത്തു. ഇന്ന് ഒരു ഡ്രോൺ ദീദിയും ലഖ്പതി ദീദിയുമാകാൻ അവസരം നൽകിയതിന് അവർ പ്രധാനമന്ത്രിയോട് നന്ദി പറഞ്ഞു. ഡ്രോൺ ദീദികൾ ഇപ്പോൾ എല്ലാ ഗ്രാമങ്ങളുടെയും മുഖമുദ്രയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. തുടർന്ന് ഒരു ബാങ്ക് സഖിയുമായി പ്രധാനമന്ത്രി സംവദിച്ചു. പ്രതിമാസം നാല് മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ വരുമാനം ലഭിക്കുന്നു. മറ്റൊരു സ്ത്രീ താനിപ്പോൾ ലഖ്പതി ദീദിയായി മാറിയിരിക്കുന്നതുപോലെ മറ്റു സ്ത്രീകളെയും ലഖ്പതി ദീദികളാക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചു. തുടർന്ന് ലഖ്പതി ദീദികളെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി ഓൺലൈൻ ബിസിനസ് മോഡലുകളിൽ പ്രവേശിക്കേണ്ടതിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞു. അവരുടെ സംരംഭങ്ങൾ നവീകരിക്കുന്നതിന് സർക്കാർ പിന്തുണയും ഉറപ്പു നൽകി. നിരവധി സ്ത്രീകൾ താഴെത്തട്ടിൽ സമ്പാദിക്കുന്നുണ്ടെന്നും ഇന്ത്യൻ സ്ത്രീകൾ വീട്ടുജോലികളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല, മറിച്ച് ഒരു പ്രധാന സാമ്പത്തിക ശക്തിയാണെന്ന് ലോകമറിയണമെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇന്ത്യയുടെ സാമ്പത്തിക ശക്തിയിൽ ഗ്രാമീണ സ്ത്രീകൾ നിർണായക പങ്കുവഹിക്കുന്നുണ്ടെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
आपको अपना अपना अपनी जो संस्था है, आपका जो प्रोडक्ट है, जितना ज्यादा प्रचार कर सकते हैं करना चाहिए। और हर दिन एक बहन का वीडियो, दिन भर उसने क्या काम किया, शाम को उसका वीडियो लगा देना चाहिए, दूसरे दिन दूसरी बहन, तो साल भर में एक पच्चीस तीस बहनों को लोग जानना पहचानना शुरू कर देंगे।
ലഖ്പതി ദീദി സമൂഹത്തിന് ഒരു പ്രചോദനമാണ്. സ്വാശ്രയ ഗ്രൂപ്പുകളിലൂടെ രാഷ്ട്രനിർമ്മാണത്തിൽ തങ്ങളുടെ പങ്കാളിത്തം അവർ ഉറപ്പാക്കുകയാണ്. ഒരു ലോക വനിതാ ദിനം കൂടി കടന്നുപോകുമ്പോൾ മുന്നോട്ടു പോകാനും അഭിവൃദ്ധി നേടാനും പുരോഗതിയുടെ പുതിയ മാനങ്ങൾ സ്ഥാപിക്കാനും കഴിയുമെന്ന് ഭാരതത്തിലെ സ്ത്രീകൾ തെളിയിക്കുകയാണ്.